ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു തക്കാളി അച്ചാറാണ്. അതിന് ഞാൻ വേണ്ടത് ഇതാ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. കുറച്ച് എണ്ണ ഒഴിക്കുക. നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. നല്ലെണ്ണ ചൂടായ ശേഷം കുറച്ച് ഉലുവയും കായുമാണ് ഇടേണ്ടത്. ഞാൻ എൻ്റെ അടുത്ത് കായപ്പൊടിയാണ്. ഗ്യാസ് കത്തിച്ചിട്ട് അങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. നന്നായി ഒന്ന് കളറ് മാറുന്ന വരയ്ക്ക് ഒന്ന് വറുത്തെടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് തക്കാളി അച്ചാർ. കരിയാണ്ട് വറുത്തെടുക്കണം. ഞാനൊരു 4 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. 4 തക്കാളി എടുത്തിട്ട് അത് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായി വറുത്തെടുക്കുക. അത് ഉലുവയുടെ കളറൊക്കെ മാറി അതുകൊണ്ട് കോരിയെടുക്കുക. ഇതൊന്ന് പൊടിച്ചെടുക്കണം. കോരിയെടുത്തിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. നമുക്ക് ഇന്ന് നാളേക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കുറച്ച് ദിവസം വെക്കുകയാണെന്ന് വെച്ചാൽ നല്ലെണ്ണയാണ് നല്ലത്. ഒരു 3 സ്പൂണ് 4 സ്പൂണ് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് വേവിക്കണം, വറുത്ത് വേവിക്കണം. 4 തക്കാളിയാണ് പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. താത്തി വയ്ക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. നന്നായി ഒന്ന് വറുത്ത ശേഷം അടച്ച് വെക്കുക.
ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് എടുക്കാൻ. പച്ച തക്കാളി നന്നായിരിക്കില്ല. നന്നായിട്ടൊന്ന് ഉടച്ചു വിടുക. നന്നായി വെന്തിട്ട് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഒരു അര സ്പൂൺ ഉപ്പിടാം. ഒരു 2 സ്പൂണ് പുളിവെള്ളം ഒഴിക്കാം. കുറച്ചൊരു പുളി കുതിർത്തിയിട്ട് പിഴിഞ്ഞെടുത്തതാണ്. എനിക്ക് ഇതിലൊരു 2 സ്പൂണ് പുളി ഒഴിക്കാം. പുളി ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് വെല്ലം 2 ഇഞ്ച് വെല്ലം, കുറച്ച് മുളക് പൊടി, ഒരു 3/4 സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. വെല്ലം, പുളിപ്പ് ഇതൊക്കെ ഒന്ന് കറക്റ്റാകുന്നവർക്ക് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിരിക്കും. നല്ല പുളിപ്പും ഉണ്ടാകും, മധുരവും ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. തൈര് സാദത്തിൻ്റെ കൂടെ, ലെമൺ സാദത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം.
നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇടാം. കായപ്പൊടി ഒരു 1/4 സ്പൂണ് കായപ്പൊടി ഇടാം. ഉലുവ നേരത്തെ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി നന്നായി ഇളക്കി കൊടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അത് താളിപ്പിടാം. ഇത് ഇറക്കി വെക്കാം. കരണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം കടുകിടാം. കുറച്ച് കടുകിടാം. താത്തി വയ്ക്കുക. ഇതിലേക്ക് വറമുളക് പൊട്ടിച്ചിടുക. കുറച്ച് കരിവേപ്പില. ഗ്യാസ് ഓഫ് ചെയ്യുക. തക്കാളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തുള്ളവരെ കൊണ്ടൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ പറയുക. നിങ്ങളും ലൈക്ക് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി.